അല്ല, ഗൂഗിളിൽ ഒരാൾ അന്വേഷിച്ചാലും വരും ഇതില്.
ആ വരും വരും.
ഓ ഓ ഡിഫറെന്റ് ആയിട്ടുള്ള അല്ലേ?
ആര് ടൈപ്പ് ചെയ്താലും വരും. സലീം കുമാർ എന്ന പേര് കൊടുത്ത് ടൈപ്പ് ചെയ്തതാ.
ആ
അപ്പൊ കല്യാണം കഴിച്ചിട്ടുണ്ട്.
ഓ ഓ ആ അടുത്തവർക്ക് പോട്ടെ, കല്യാണം കഴിച്ചിട്ടുണ്ട്.
Salim Kumar and
Dileep are friends or enemies?
അത് ലാബിൽ കൊടുത്ത് പരിശോധിക്കുന്ന കേസാണത്.
കൊറോണയുടെ ടെസ്റ്റ് ചെയ്യണ സ്ഥലത്ത് ഓക്കെയാണ്. ഇത് മലയാളികളൊന്നുമല്ല, വെറുതെ ചുമ്മാ.
ഇത് മലയാളികൾ തന്നെ, സംശയമില്ലാത്ത കാര്യം. എന്നാലും ഏട്ടാ അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? ആരോ തെരഞ്ഞെടുത്തേ.
എനിക്ക് തോന്നുന്നു കേരളത്തിൽ പണിക്ക് വന്ന ബംഗാളികൾ മലയാളം പഠിച്ചതിന് ശേഷം എല്ലാവരും ടൈപ്പ് ചെയ്തായിരിക്കും, അല്ലാതെ എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ
പക്ഷേ
എന്ത് ഞാൻ എന്താണ് എനിമീസ് ശത്രുത കാരണം വേണ്ടേ?
അല്ല, എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഇവരുടെ ഒരു ഭയങ്കര റീൽ ഇപ്പം ഓടുന്നുണ്ട് കഴിഞ്ഞ ഒരു 6-7 മാസമായിട്ട്.
ഏതാണ്?
CID മൂസയില് സലീമേട്ടൻ എന്തോ ഒന്ന് രണ്ടും പറഞ്ഞ് ഞാൻ ഇറങ്ങി പോവാണെന്ന് പറഞ്ഞെന്ന്, ഇത്രയേ ഉള്ളൂ. എന്തോ ക്യാപ്റ്റൻ രാജുവിന്റെ ക്യാരക്ടറും സലീമേട്ടന്റെ ക്യാരക്ടറും എന്തോ രണ്ടും ഭ്രാന്തന്മാരോ.
ആ അതൊരു ആ സിനിമയായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവമാണ് അത്.
ആ റീല് കട്ട് ചെയ്തോ,
ഇറങ്ങിപ്പോയി പോയി ഞാൻ പോകുന്നുണ്ട്, അല്ലാണ്ട് വേറെ തർക്കങ്ങളൊന്നുമില്ല അതിനകത്ത്.
അത് മതി.
ഞാൻ പോന്നു, ഞാൻ പാലക്കാട് ഷൂട്ടിങ്ങിന് പോയി.
ആ അതൊക്കെ തന്നെ കാര്യം.
ആ ആ അങ്ങനെ അത് അതിൽ ഒരു ശത്രുതൊന്നുമില്ല അതിനകത്ത്.
ഇത് ഇവര്
ദിലീപിന് ശത്രുത തോന്നിട്ട് ഇറങ്ങിപ്പോന്നതല്ല ഞാനും.
ഓക്കെ.
അത് ഫ്രണ്ട്ഷിപ്പിന്റെ മറ്റൊരു ഭാഗമായിട്ട് ഉള്ള ഇറങ്ങിപ്പോക്കണ്ടല്ലോ.
ഇങ്ങനെ ഈ ഫ്രണ്ട്സുമായിട്ട് അടിയൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
പിന്നെ ഇല്ലാണ്ട്
ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കുന്ന ആരുമായിട്ടായിരിക്കും ഫ്രണ്ട്സിന്റെ ഇടയിൽ, ഈ ഗ്യാങ്ങില് സ്നേഹത്തിന്റെ പേരിലുള്ള അടികള്
എല്ലാവരും ഉണ്ടാകും,
ആണ്?
എല്ലാവരും ഉണ്ടാകും. പിന്നെ അതാണ് ഫ്രണ്ട്ഷിപ്പിന്റെ അറ്റ, അതാണല്ലോ അടിയുണ്ട്. അടി എന്ന് വെച്ചാൽ വേദനിക്കാത്ത അടികൾ.
എന്നാൽ ഒരു 3 AM friend എന്ന് പറഞ്ഞ ആരായിരിക്കും? അതായത് 3 മണിക്കും സലീമേട്ടന് ഫോൺ വിളിച്ചിട്ട്
ആർക്കും വിളിക്കാം.
അങ്ങനല്ല, സലീമേട്ടൻ വിളിക്കുന്ന ആരെയായിരിക്കും?
3 മണിക്കാണ് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഭർത്താവിന് ഇഷ്ടപ്പെട്ടില്ല.
എന്റെ പൊന്നെ, അതല്ല ഞാൻ ചോദിച്ചത്.
എന്താണ്? ആ
നമുക്കൊരു ഫ്രണ്ട് എന്നുള്ള നിലയിലേ നമ്മളൊരാളും
ആ നേരം വിളിച്ചിട്ട് വിളിച്ചാ പോരെ?
ഞാൻ
അതുവരെ കാത്തിരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ. ഇത് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നമൊന്നുമല്ലല്ലോ.
പ്രണയത്താൽ
അതെ, ഇതൊരുമാതിരി ഒരു വേദനയുള്ള സംഭവമാണ് ഈ സാധനം. അത് വേദന മുക്കുമ്പോഴുള്ള സംഭവമാണ് ഇത്.
എന്റെ പൊന്നെ ഞാൻ പോകുന്നത്.
3 മണിക്കൊരു പെണ്ണിനെ വിളിച്ചേൽപ്പിച്ചിട്ട്
ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ഞാൻ പെണ്ണുങ്ങളുടെ കാര്യം പറഞ്ഞില്ല.
ഹിമാലയ സാനുക്കളില്ലേ?
ഞാൻ പെണ്ണുങ്ങളെ കാര്യമല്ല പറഞ്ഞേ, പെണ്ണുങ്ങളെ വിളിക്കാനല്ല.
ആ പിന്നെ
3 മണിക്ക് വിളിക്കുന്ന ആണുങ്ങളോ?
എന്തിനി 3 മണിക്ക്
ബാങ്ക് വിളിക്കാനുള്ളവർ വരെ 4 മണിക്ക് എണീക്കുള്ളൂ.
അതെ, 3 മണിക്ക് എന്തിനൊരു മനുഷ്യനെ വിളിച്ചെണിപ്പിക്കണം? വ്യക്തമായ കാരണം വേണം അതിന്. ഒന്നിൽ അയാളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട്. വെറുതെ മലന്നടിച്ച് ഉറങ്ങിക്കണമെന്ന് ഒരുത്തനോട് ഹലോ സുഖമാണോന്ന് ചോദിച്ചിട്ട് എന്ത്?
അല്ല, മുകേഷ് ഏട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ 11 മണിക്ക് വിളിച്ചപ്പോ ഒക്കെ പ്രശ്നം ഉണ്ടാക്കി.
അതെ അതെ.
അതുപോലെ സലീമേട്ടൻ അങ്ങനെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ ആ സമയത്ത് വിളിക്കുക?
എങ്കി അവന്റെ അവസാനോട് the end.
പിന്നെ
ആണോ? പ്രശ്നം ഉണ്ടാക്കുവോ?
പിന്നെ അല്ലാണ്ട് എന്തൊക്കെയുണ്ട് പ്രശ്നം ഉണ്ടാക്കണ്ടേ? അവൻ ഫ്രണ്ടാണോ? അവൻ അടിക്കണ്ടേ അവനാ?
ഇത് പുള്ളിക്കാരത്തി ചോദിച്ചതിന്റെ ചോദ്യം ഫ്രണ്ട് വിളിച്ചാലല്ല, മുകേഷ് അണ്ണയൊക്കെ ഈ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങി കഴിയുമ്പോൾ രാത്രി ഓരോ ആരാധകർ വിളിച്ച് ശല്യം ചെയ്യില്ലായിരുന്നു, ആ
അതെ.
അത് അതെ.
കാര്യം ചോദിച്ചത്.
അല്ല, ഫ്രണ്ട് വിളിച്ചാലും അത് തന്നെ പറയണം. ഫ്രണ്ട് വിളിച്ചാലും അത് തന്നെ പറയണം. ഞാൻ അത്തരത്തിൽപ്പെട്ട ആളാണ്.
അയ്യോ. അല്ല, എന്നാലും ആരാധികമാരുമല്ലോ ഇപ്പം കാര്യമായിട്ടിരുന്ന് വിളിക്കുക. കാരണം സലീമേട്ടൻ ഒരുപാട് ഗേൾസ് ഫോളോയിങ് ഉള്ള ഒരാൾ കൂടിയായിരുന്നു സലീമേട്ടൻ. ഈ കോമഡി ചെയ്യുന്നവരോടൊരു പ്രത്യേക ഒരു ഇഷ്ടം സ്ത്രീകൾക്കുണ്ട്.
അത് ഞാനൊരു അകലം വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് സ്ഥിരമായിട്ട് വിളിപ്പിക്കാൻ അനുവദിക്കാറില്ല.
അനുവദിക്കാറില്ല,
ഇല്ല, അനുവദിക്കാറില്ല. ഓക്കെ, ആ ബന്ധം അവിടെ വെച്ച് മുറിച്ച് കളയാ.
അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ
സ്ഥിരം ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നിട്ടില്ല ഒരു കാര്യത്തും, ഒരു കാലത്തും ആഗ്രഹിച്ചിട്ടില്ല.
ആ അപ്പോ ദിലീപേട്ടനുമായിട്ടുള്ള ഫ്രണ്ട്സ് എനിമീസ് എന്നുള്ളതിൽ എങ്ങനെ ഉത്തരം പറയുന്നു സലീമേട്ടൻ?
അത് ലാബിൽ കൊടുത്ത് അവർ തന്നെ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കട്ടെ, എനിക്കൊന്നും പറയാനില്ല. അത്
ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. Salim Kumar's net worth.
എന്താ പറയാനുള്ളത്?
Net worth എന്ന് പറയുമ്പോ ഏട്ടാ മൊത്തത്തിലുള്ള സലീമേട്ടന്റെ ആസ്തി എന്താന്നാണ്.
അതാണ്, അതെനിക്ക് മനസ്സിലായി. അതെന്താ പറയേണ്ടത്? ഞാനിവിടെ ഇന്റർവ്യൂവിൽ വന്നേക്കണത് എൻ്റെ സ്വത്ത് വിവരം.
ഇടിക്കാരൊക്കെ വിളിക്കട്ടെ ഏട്ടാ, എന്നിട്ട് പറ.
ഞാൻ ഇലക്ഷൻ നിൽക്കട്ടെ?
എന്നാലും ഒരു ഉദ്ദേശം, ഒരു അങ്ങനെ എന്തെങ്കിലും
അങ്ങനെ എന്ത് ഒന്നുമില്ലെന്നേ. ഞെട്ട് വരിക ഒന്നുമില്ല എനിക്ക്.
മണി മാനേജ്മെന്റ് ചെയ്യാറുണ്ടോ സലീമേട്ടൻ? അതായത് ഇത്രയും, കാരണം അത്രയും പടങ്ങൾ അഭിനയിച്ച ഒരാളാണ്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
അങ്ങനെയൊന്നും
ഞാൻ സാധാരണക്കാരനാണ്, സാധാരണ ഒരു കർഷകനാണ്. ഞാൻ ഒരു വീടുണ്ട് എനിക്ക്, സാമാന്യം ഭേദപ്പെട്ടൊരു വീടുണ്ട്.
വീടുണ്ട്, നല്ല വീടാണ് പക്ഷെ സലീമേട്ടൻ.
അതെ, ഒരു വീടുണ്ട്. അതിനുശേഷം ഒരു സാധാരണക്കാരനാണ് ഞാൻ. ഞാൻ വലിയ കോടീശ്വരനൊന്നുമല്ല.
ഓക്കെ,
മണി വർത്ത് എന്നൊക്കെ പറഞ്ഞ അവിടെ എന്താണ് net worth, money net worth ഒക്കെ എന്നൊക്കെ പറഞ്ഞാൽ അത് ഒന്നും സംസാരിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല.
net worth ആകെ ഇല്ല, മനസ്സി.
സാധാരണ മനുഷ്യനാണ് ഞാൻ.
Okay, done.
ആ
അപ്പൊ അങ്ങനെ എഴുതാം.